ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് യയാതി രാജാവിൻ്റെ കഥയാണ് പറയുന്നത്. നഹുഷ രാജാവിൻ്റെ പുത്രനാണ് യയാതി. യയാതി തൻ്റെ പുത്രന്മാരെ അടുത്ത് വിളിച്ചിട്ട് പറയുകയാണ്, എനിക്ക് വാർദ്ധക്യം വന്നു പുത്രന്മാരെ. ദീർഘസത്രം കഴിഞ്ഞു വന്ന ശുക്രാചാര്യരുടെ ശാപം മൂലമാണ് എനിക്ക് ഇപ്പോൾ തന്നെ ഈ വാർദ്ധക്യം വന്നത്. ഞാൻ ഇനിയും ഒരുപാട് കാലം യുവതീജനങ്ങളുടെ കൂടെ കാമക്രീഡ അനുഭവിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയ പുത്രന്മാരെ, നിങ്ങളാരെങ്കിലും എൻ്റെ ഈ വാർദ്ധക്യം ഏറ്റുവാങ്ങി പകരം നിങ്ങളുടെ യൗവനം എനിക്ക് തിരികെ നൽകണം. യയാതി രാജാവ് പറഞ്ഞത് തൻ്റെ മൂത്ത പുത്രന്മാർക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിലും തൻ്റെ ഇളയ പുത്രനായ പൂരു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ വാർദ്ധക്യം എനിക്ക് തന്നോളൂ. എൻ്റെ യൗവനം പിതാവ് സ്വീകരിച്ചാലും. ഇത് കേട്ടതും തപോവീര്യനായ യയാതി രാജാവ് തൻ്റെ ജരാനര ബാധിച്ച വാർദ്ധക്യത്തെ പൂരു എന്ന തൻ്റെ പുത്രന് നൽകി. പുത്രൻ്റെ ആ ഇളം പ്രായം ഏറ്റെടുത്ത് രാജാവ് യൗവനയുക്തനായി. പിന്നീട് യയാതിയുടെ വാർദ്ധക്യം ഏറ്റെടുത്ത പുത്രനാണ് രാജ്യം ഭരിച്ചത്. 1000 വർഷക്കാലത്തോളം യയാതി രാജാവ് തൻ്റെ പത്നിമാരോടുകൂടി ക്രീഡിച്ച് സൗഖ്യമായി വാണു. യയാതി ചൈത്രരഥം എന്ന ദേവവനത്തിൽ ഒരുപാട് കാലം സ്ത്രീകളോടുകൂടെ അങ്ങനെ ക്രീഡിച്ചു കഴിഞ്ഞു. എന്നിട്ടും ആ കീർത്തിമാനായ യയാതിക്ക് കാമസംതൃപ്തി വന്നില്ല. പിന്നീട് സ്വയം തന്നെ യയാതി രാജാവ് ചിന്തിക്കുകയാണ്, കാമസുഖങ്ങൾ അനുഭവിച്ച് മതിയാക്കാമെന്ന് ഒരാളും മോഹിക്കേണ്ട. അനുഭവിക്കുന്തോറും കാമസുഖത്തിൽ ആസക്തി വർദ്ധിച്ചു വരികയേ ഉള്ളൂ. അഗ്നിയിൽ നെയ്യൊഴിക്കുന്നത് പോലെ, നെയ്യൊഴിക്കുന്തോറും അഗ്നി ആളിക്കത്തുന്നതുപോലെ കാമക്രീഡകളിലേർപ്പെട്ടാലും ആ ആഗ്രഹം ഒരിക്കലും തീരുന്നതല്ല, വർദ്ധിച്ചു വരികയേ ഉള്ളൂ. ഈ ലോകത്തിൽ സ്വർണം, പശുക്കൾ, സുന്ദരികൾ, ഇങ്ങനെ ലോകത്തിലുള്ള എല്ലാ ധനവും ഒന്നിച്ചുകൂടി ഒരാൾ അനുഭവിച്ചാലും ഒരാളുടെ ആഗ്രഹം ശമിപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഈ പരമാർത്ഥം ഒടുവിൽ മനസ്സിലാക്കുകയാണ് യയാതി രാജാവ്. ഒരു ജീവിക്കും അല്പമെങ്കിലും ദോഷം ഒരാളും ചെയ്യരുത്. മനസ്സുകൊണ്ട് ദ്രോഹം വിചാരിക്കുകയോ വാക്കുകൊണ്ട് ദ്രോഹം പറയുകയോ പ്രവൃത്തി കൊണ്ട് ദ്രോഹം ചെയ്യുകയോ അരുത്. അങ്ങനെ ജീവിക്കുന്നവന് ബ്രഹ്മലോകം തീർച്ചയായും ലഭിക്കും എന്ന് മനസ്സിലാക്കുകയാണ് യയാതി രാജാവ്. ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ഒന്നിനെയും ഭയപ്പെടുത്താതിരിക്കുകയും ചെയ്യണം. ഈ സത്യം മനസ്സിലാക്കിയ യയാതി രാജാവ് തൻ്റെ ആ ഇളം പ്രായം തൻ്റെ പുത്രന് തന്നെ തിരിച്ചു നൽകി. പുത്രൻ ഏറ്റെടുത്ത തൻ്റെ വാർദ്ധക്യ രൂപത്തെ സ്വയം ഏറ്റുവാങ്ങി. പിന്നീടുള്ള കാലം തപസ് ചെയ്ത് ഉപവാസവ്രതം അനുഷ്ഠിച്ച് ഭാര്യമാരോടുകൂടെ സ്വർഗത്തിലെത്തി യയാതി രാജാവ്. ഈ യയാതി രാജാവിന്റെ കഥ കേട്ടതും ജനമേജയ രാജർഷി വീണ്ടും വൈശമ്പായന മഹർഷിയുടെ അടുത്ത് ചോദിക്കുകയാണ്, യയാതി രാജാവിന്റെയും ദേവയാനിയുടെയും കഥ പറഞ്ഞു തരാവോ? വൈശമ്പായന മഹർഷി ആ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് അസുരന്മാരും ദേവന്മാരും ലോകത്തിലെ ഐശ്വര്യം സ്വന്തമാക്കാനായി മത്സരം തുടങ്ങി. അതിനായി ദേവന്മാർ ബൃഹസ്പതിയെ ഗുരുവായി സ്വീകരിച്ചു. അസുരന്മാർ ശുക്രാചാര്യരെയും ഗുരുവായി സ്വീകരിച്ചു. എന്നാൽ ബൃഹസ്പതിയും ശുക്രാചാര്യരും തമ്മിലും മത്സരങ്ങൾ നടന്നിരുന്നു. ദേവന്മാർ കൊന്നൊടുക്കുന്ന അസുരന്മാരെയെല്ലാം അസുരരാജഗുരുവായ ശുക്രാചാര്യർ തന്റെ സഞ്ജീവനി മന്ത്രം ഉപയോഗിച്ച് ജീവിപ്പിച്ചു അവരെയെല്ലാം. ദേവന്മാർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. ദേവന്മാർ എത്ര വധിച്ചാലും അസുരന്മാർ പിന്നെയും ജീവിക്കുകയാണ് ശുക്രാചാര്യരുടെ മൃതസഞ്ജീവനി മന്ത്രം കാരണം. ഒടുവിൽ ദേവന്മാർ ഈ സഞ്ജീവനി മന്ത്രം പഠിച്ചെടുക്കാനായി ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയുടെ പുത്രനായ കചനെ അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യരടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ശുക്രാചാര്യർ കചനെ തന്റെ ശിഷ്യനായി സ്വീകരിക്കുകയും ചെയ്തു. കചൻ ശുക്രാചാര്യരെ ശുശ്രൂഷിച്ച് ശുക്രാചാര്യരനുഷ്ഠിക്കുന്നത് പോലെയുള്ള മഹാവ്രതമെല്ലാം അനുഷ്ഠിച്ച് ഒരുപാട് കാലം ശുക്രാചാര്യരെ സന്തോഷിപ്പിച്ച് പൂജിച്ച് അങ്ങനെ കഴിഞ്ഞു വന്നു. ഗുരുവിന് മാത്രമല്ല ഗുരുപുത്രിയായ ദേവയാനിക്കും കചൻ ആരാധന ചെയ്തിരുന്നു. ആ കചൻ യുവസഹജമായ ഉല്ലാസത്തോടെ പാട്ടും തുള്ളലും ഭാഷണവുമായി ദേവയാനിയെ ഇണക്കി. ഗുരുപുത്രിയായ ദേവയാനിക്കും കചനോട് ഒരുപാടിഷ്ടം തോന്നിത്തുടങ്ങി. ദേവഗണത്തിൽപ്പെട്ട ബൃഹസ്പതിയുടെ പുത്രനാണെന്ന് എന്നാൽ അസുരന്മാർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അസുരന്മാർ കചനെ വധിക്കാനായി അവസരങ്ങൾ പാർത്ത് നടന്നു. ഒരു ദിവസം പശുവിനെ മേയ്ക്കാനായി പോയ കചനെ അസുരന്മാർ അവിടെ കാട്ടിൽ വെച്ച് പിടികൂടി വധിച്ച് കചന്റെ ശരീരം കഷ്ണങ്ങളായി ചെറുതാക്കി ചെറുതാക്കി എടുത്തിട്ട് ചെന്നായ്ക്കൾക്ക് തിന്നാൻ കൊടുത്തു. സമയം സന്ധ്യയായി. പശുക്കളെല്ലാം തൊഴുത്തിലേക്ക് വന്നു കയറി. എന്നാൽ കചൻ മാത്രം തിരിച്ചെത്തിയില്ല. ദേവയാനി തന്റെ അച്ഛനായ ശുക്രാചാര്യരോട് കരഞ്ഞു പറഞ്ഞു, കചൻ വന്നില്ലല്ലോ പിതാവേ, കചനെ രക്ഷിക്കണം. കചനെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്. കചനില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യ പിതാവേ. കചനില്ലെങ്കിൽ ഞാനും ജീവത്യാഗം ചെയ്യും. ഇത് കേട്ട് വിഷമിച്ചിരുന്ന ശുക്രാചാര്യര് മൃതസഞ്ജീവനി മന്ത്രം ചൊല്ലി ചെന്നായ്ക്കളുടെ വായ പിളർന്ന് പുറത്തേക്കു വന്ന കഷ്ണങ്ങൾ ഒന്നായിത്തീർന്ന് കചൻ ജീവനോടുകൂടെ ശുക്രാചാര്യരുടെ ഗൃഹത്തിലേക്ക് മടങ്ങിയെത്തി. എന്താണ് തനിക്ക് സംഭവിച്ചത്, അസുരന്മാരാണ് തന്നെ ഉപദ്രവിച്ചതെന്നും കചൻ ശുക്രാചാര്യരടുത്ത് പറഞ്ഞു. എന്നാൽ പിന്നെയും ഒരു ദിവസം ദേവയാനി പറഞ്ഞതനുസരിച്ച് കചൻ കാട്ടിലേക്ക് പൂവെടുക്കാനായി പോയി. അവിടെ വെച്ചും അസുരന്മാർ വീണ്ടും കചനെ കണ്ടുമുട്ടുകയും ഉടനെ അവർ കചനെ പിടികൂടി കൊന്ന് അരച്ച് കടലിലെ വെള്ളത്തിൽ കലക്കി. അന്നും കചൻ മടങ്ങി വന്നില്ല. അവനെ കാണാതെ ദേവയാനി ദുഃഖത്തിലാഴ്ന്നുപോയി. അച്ഛന്റെ അരികിൽ ചെന്ന് വിവരമറിയിച്ചു. ശുക്രാചാര്യർ ഉടനെ സഞ്ജീവനി മന്ത്രം ജപിച്ച് കചനെ വിളിച്ചു. കചൻ വീണ്ടും ഒന്നായിത്തീർന്ന് ഗുരുവിന്റെ അടുത്ത് ഓടിയെത്തി അവരോട് പറഞ്ഞു, അസുരന്മാർ തന്നെയാണ് ഇത്തവണയും എന്നെ വധിച്ചത്. അസുരന്മാർ വീണ്ടും കചനെ കണ്ടുമുട്ടുകയും കചനെ കൊന്നു തള്ളുകയും ചെയ്തു. എന്നാൽ ഇത്തവണ അസുരന്മാർ വീണ്ടും കചനെ കണ്ടുമുട്ടുകയും കചനെ കൊന്ന് ചുട്ട് പൊടിച്ച് മദ്യത്തിൽ ചേർത്ത് ശുക്രമഹർഷിക്ക് തന്നെ കുടിക്കാനായി കൊടുത്തു. വീണ്ടും ദേവയാനി കചനെ കാണാതെ ദുഃഖിച്ച് അച്ഛനോട് ആവലാതി പറഞ്ഞു. പിതാവേ, കചനെ കാണാതെ എനിക്ക് ജീവിക്കാൻ വയ്യ. ഞാൻ ഇപ്പോൾ തന്നെ മരിച്ചു പോകും. അച്ഛൻ സഞ്ജീവനി മന്ത്രം ചൊല്ലി ഉടനെ തന്നെ കചനെ രക്ഷിക്കണം. ശുക്രാചാര്യർ പറഞ്ഞു, ഹേ പുത്രി, ഇത്തവണ കചൻ മരിച്ചതു തന്നെ. മന്ത്രം കൊണ്ട് ജീവൻ കൊടുത്താലും പിന്നെയും അസുരന്മാർ അവനെ കൊല്ലുന്നു. ഞാൻ എന്തു ചെയ്യും ദേവയാനി? നീ ദുഃഖിക്കരുത്. ഞാൻ ജീവിപ്പിച്ചാലും അസുരന്മാർ അവനെ കൊല്ലുകയല്ലേ ചെയ്യുന്നത്. എന്നാൽ ദേവയാനിയുടെ വിഷമാവസ്ഥ കാണാൻ വയ്യാതെ ശുക്രാചാര്യർ ഇത്തവണയും സഞ്ജീവനി മന്ത്രം ചൊല്ലി. എന്നാൽ ഇത്തവണ കചൻ സംസാരിച്ചു തുടങ്ങിയത് ശുക്രാചാര്യരുടെ വയറ്റിൽ നിന്ന് തന്നെ ആയിരുന്നു. ശുക്രാചാര്യർ ചോദിച്ചു, എങ്ങനെയാണ് നീ എന്റെ വയറ്റിലെത്തിയത്? കചൻ അസുരന്മാർ തന്നെ ചുട്ടുകൊന്നതും മദ്യത്തിൽ കലക്കി ശുക്രാചാര്യർക്ക് കൊടുത്തതുമായ അറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു. ശുക്രാചാര്യരും ഇത്തവണ ആകെ വിഷമത്തിലായി. ശുക്രാചാര്യർ കചന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിനക്ക് സഞ്ജീവനി മന്ത്രം ഉപദേശിച്ചു തരാം. ഞാൻ മരിച്ചിട്ടാണ് നീ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് പുറത്തു വന്ന ഉടനെ തന്നെ നീ സഞ്ജീവനി മന്ത്രം ചൊല്ലി എന്നെയും ജീവിപ്പിക്കണം. ഇത് തന്നെയായിരുന്നു കചന്റെയും ദേവന്മാരുടെയും ഉദ്ദേശവും. കചന് സഞ്ജീവനി മന്ത്രം കിട്ടണം എന്നത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ പ്രാണരക്ഷാർത്ഥം ശുക്രാചാര്യർ കചന് സഞ്ജീവനി മന്ത്രം പഠിപ്പിച്ചു കൊടുത്തു. കചൻ പുറത്തേക്ക് വന്നു. ശുക്രാചാര്യർ മരിച്ചു വീണു. ഗുരു പറഞ്ഞ വാക്ക് പോലെ തന്നെ കചൻ സഞ്ജീവനി മന്ത്രം ജപിച്ചു. ശുക്രാചാര്യർ ജീവിക്കുകയും ചെയ്തു. വീണ്ടും ഒരുപാടു കാലം ഗുരുവിനെയും ഗുരുപുത്രിയെയും ആ ആശ്രമത്തിൽ സന്തോഷിപ്പിച്ച് പൂജകൾ ചെയ്ത് ആരാധിച്ച് കഴിയവേ ഒരു ദിവസം കചൻ പറഞ്ഞു, ഞാൻ ഇനി തിരിച്ചു പോവുകയാണ്. ശുക്രാചാര്യരും കചന് എല്ലാ മംഗളങ്ങളും നൽകി. എന്നാൽ ദേവയാനിക്ക് കചനോട് വളരെയധികം സ്നേഹമായിരുന്നു. ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ദേവയാനി പറഞ്ഞു, ഭവാനെ, അങ്ങ് എന്നെ വിട്ടു പോവരുത്. ഭവാൻ ഒരുപാട് തവണ മരിച്ചപ്പോഴും ഭവാനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞാനാണ് അച്ഛൻ്റെ അടുത്ത് അങ്ങേക്ക് വേണ്ടി മൃതസഞ്ജീവനി മന്ത്രം ജപിച്ച് അങ്ങയെ രക്ഷിച്ചു കൊണ്ടുവന്നത്. ഞാനില്ലാതെ അങ്ങ് എവിടെയും പോകരുത്. അങ്ങ് എൻ്റെ കൂടെ വേണം താമസിക്കാൻ. കചൻ ദേവയാനിയെ ആശ്വസിപ്പിച്ച് പറഞ്ഞു, ഗുരുവിൻ്റെ അതേ സ്ഥാനമാണ്, അതേ ആരാധനയാണ്, അതേ ഇഷ്ടമാണ് ഗുരുപുത്രിയോടും ചെയ്യേണ്ടത്. ഗുരുവിനോട് എത്രമാത്രം ആരാധനയുണ്ടോ സ്നേഹമുണ്ടോ അതേ ആരാധനയും സ്നേഹവുമാണ് ഗുരുപുത്രിയോടും എനിക്കുള്ളത്. അതുകൊണ്ട് പോയേ മതിയാവൂ. ഇങ്ങനെ പറഞ്ഞ് ദേവയാനിയെ ആശ്വസിപ്പിച്ച് കചൻ ദേവലോകത്തേക്ക് തന്നെ തിരിച്ചുപോയി. ദേവന്മാരും ഇന്ദ്രനുമെല്ലാം കചനെ സ്വീകരിച്ചിരുത്തി. എല്ലാവർക്കുമായി കചൻ മൃതസഞ്ജീവനി മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയും എല്ലാവരും അത് പഠിച്ചെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ദേവന്മാർക്ക് ഇനി അസുരന്മാരുമായി യുദ്ധം ചെയ്യുന്നതിനോട് വളരെയധികം താല്പര്യമായിരുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാനായി ദേവേന്ദ്രൻ തന്നെ അങ്ങനെ കാട്ടിലൂടെ നടക്കവേ ശുക്രാചാര്യരുടെ പുത്രിയായ ദേവയാനിയും കൂട്ടുകാരികളും ഒന്നിച്ച് വെള്ളത്തിൽ അങ്ങനെ നീന്തി തുടിക്കുന്നത് കാണവേ ദേവേന്ദ്രൻ ആ കന്യകമാരുടെ വസ്ത്രങ്ങളെല്ലാം കാറ്റിൻ്റെ രൂപത്തിൽ വന്ന് അടിച്ച് കൂട്ടിക്കലർത്തി കരയിലിട്ടു. വെള്ളത്തിൽ നിന്നും ആ കന്യകമാർ ഡ്രസ്സില്ലാതെ ഓടി വന്ന് ആ കൂട്ടത്തിൽ നിന്നും എല്ലാവരും ഓരോരോ ഡ്രസ്സുകൾ വേഗം എടുത്തിട്ടു. എന്നാൽ ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയുടെ വസ്ത്രം എടുത്തിട്ടത് ശർമ്മിഷ്ഠയായിരുന്നു. ശർമ്മിഷ്ഠ ഇങ്ങനെ ചെയ്തത് ദേവയാനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഇതെൻ്റെ വസ്ത്രമാണെന്ന് പറഞ്ഞ് ദേവയാനി ശർമ്മിഷ്ഠയോട് വഴക്കടിക്കുകയും എന്നാൽ ശർമ്മിഷ്ഠ ഒട്ടും വിട്ടുകൊടുക്കാതെ ദേവയാനിയെ തിരിച്ചും വഴക്കു പറയുകയായിരുന്നു. ശർമ്മിഷ്ഠ പറഞ്ഞ വാക്കുകൾ ദേവയാനിക്കും ഇഷ്ടപ്പെടാതെ രണ്ടുപേരും തമ്മിൽ അടിപിടിയും വഴക്കുമായി. ഇതിനിടയിൽ ദേവയാനിയെ ശർമ്മിഷ്ഠ ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. ക്രൂരമായ ഈ പ്രവൃത്തി ചെയ്ത് ശർമ്മിഷ്ഠ വിചാരിച്ചു ദേവയാനി കിണറ്റിൽ കിടന്ന് ചത്തുപോകട്ടെ എന്ന് വിചാരിച്ച് അവൾ കോപിച്ച് വിറച്ച് തിരിഞ്ഞു നോക്കാതെ നേരെ തൻ്റെ ഗൃഹത്തിലേക്ക് പോയി. ഈ സമയത്താണ് ആ വഴിയിലൂടെ നഹുഷപുത്രനായ യയാതി രാജാവ് വരുന്നത്. യയാതി രാജാവ് നായാട്ട് ചെയ്ത ശേഷം ക്ഷീണിച്ച് കുതിരയ്ക്ക് വെള്ളം കൊടുക്കുവാനായി ജലാശയം അന്വേഷിച്ച് വരുമ്പോഴാണ് ഈ പൊട്ടക്കിണറ്റിനരികിലെത്തുന്നതും ദേവയാനിയെ കാണുന്നതും. യയാതി പറഞ്ഞു, ഹേ സുന്ദരി, നീ ആരാണ്? എങ്ങനെയാണ് ഈ കൊടും കാട്ടിൽ എത്തിപ്പെട്ടത്? എങ്ങനെ നീ ഈ പൊട്ടക്കിണറ്റിൽ വീണു? നീ ആരുടെ മകളാണ്? ദേവയാനി പറഞ്ഞു, ഞാൻ ദേവന്മാർ കൊല്ലുന്ന അസുരന്മാരെയൊക്കെ വിദ്യ കൊണ്ട് ജീവിപ്പിക്കുന്ന സാക്ഷാൽ ശുക്രമഹർഷിയുടെ മകളാണ് ഞാൻ.
എന്റെ അച്ഛൻ എന്റെ ഈ ദുഃഖസ്ഥിതി അറിയുന്നില്ല. അങ്ങ് എന്നെ ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് കയറ്റി രക്ഷിക്കണമേ. യയാതി അവളെ കൈപിടിച്ച് ആ പൊട്ടക്കിണറ്റിൽ നിന്നും കയറ്റി. യയാതി തിരിച്ച് തന്റെ കൊട്ടാരത്തിലേക്ക് പോയി. ഈ സമയത്താണ് ദേവയാനിയുടെ സഖിയായ ഗൂർണിക ആ വഴി വരുന്നത്. എന്നാൽ ഗൂർണിക വിളിച്ചിട്ടും ദേവയാനി തന്റെ അച്ഛന്റെ അടുത്തേക്ക് വന്നില്ല. പരാതി കാരണം ആ പൊട്ടക്കിണറ്റിനടുത്തു തന്നെ നിന്നു. ഗൂർണിക ഉടനെ തന്നെ ശുക്രാചാര്യരെ ചെന്ന് വിവരമറിയിച്ചു. ശുക്രാചാര്യർ മകളെ തേടിയെത്തുകയും ശുക്രാചാര്യർ ആ കാട്ടിൽ വെച്ച് മകളെ കാണുകയും ചെയ്തു. ശുക്രാചാര്യർ ദേവയാനിയുടെ അടുത്ത് പറഞ്ഞു, മകളെ, ഏതൊരാൾക്കും കർമ്മഫലം കൊണ്ടാണ് സുഖങ്ങൾ ദുഃഖങ്ങൾ എന്നിവ ഉണ്ടാകുന്നത്. നീ എന്തെങ്കിലും പാപം ചെയ്തിരിക്കണം. അതിന്റെ ഫലമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇപ്രകാരം പറഞ്ഞ് ശുക്രാചാര്യർ തന്റെ മകളെ ആശ്വസിപ്പിച്ച് ചേർത്ത് പിടിച്ചു. ഹരേ കൃഷ്ണ.